ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലൊരു ബോട്ടിങ്ങിന് പോയതിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. ഇത് ബോൾഗാട്ടി പാലസിൻ്റെ മുന്നിൽ കൂടെയാണ് പോണത്. അതിൻ്റെ അവിടെ തന്നെ ഒരു മരം നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ബോട്ടിൽ പോകുമ്പോൾ ഒരു നല്ലൊരു ഫീലാണ്. ഇത് ഞങ്ങൾ പ്രൈവറ്റായിട്ട് എടുത്ത ബോട്ടാണ്. ഒരു മണിക്കൂറിന് 1100 രൂപയാണ് അവർ പറഞ്ഞത്. 1500 പറഞ്ഞു, പിന്നെ പറഞ്ഞ് 1100-ന് ആക്കി. ഇയാളാണ് ഡ്രൈവ് ചെയ്ത് തരുന്നത്. ഇതാണ് ബോട്ട്. 5 പേരെ ഞങ്ങൾ ഉണ്ടായിരുന്നത്. 6-7 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ബോട്ടാണ്. ഒരുപാട് നല്ല കാഴ്ചകളുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ പ്രൈവറ്റായിട്ട് ബോട്ട് എടുത്ത് പോകുമ്പോൾ അവർ നല്ല നല്ല സ്ഥലത്തേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകും. ഇത് ചീന വലയിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരു രംഗമാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ വല ഉയർത്തായിരുന്നു. പക്ഷെ വല്ലാണ്ട് മീനൊന്നുമില്ല, കുറച്ച് മീനേ ഉള്ളൂ. ആ സമയത്ത് പെട്ടെന്നൊരു വലിയ ബോട്ട് പോയപ്പോൾ ഒരു വലിയ തിര വന്ന് മൊത്തം ഞങ്ങളുടെ ബോട്ടിലേക്ക് വെള്ളം അടിച്ച് കയറി. ചെറുതായിട്ടൊന്ന് പേടിച്ചു, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ നല്ല തിരയുള്ള സമയം, തിരയല്ല, നമ്മൾ കാറ്റുള്ള സമയം കാരണം ബോട്ടുകളൊക്കെ പോകുമ്പോൾ നല്ല തിര പോലെ ഉണ്ടായിരുന്നു. ആ പോണത് വാട്ടർ മെട്രോ ആണ്. ഞങ്ങളതിലും യാത്ര ചെയ്തിരുന്നു, അതിൻ്റെ വീഡിയോ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നല്ല അടിപൊളി കുറേ സീനുകൾ കാണാൻ പറ്റും നമുക്ക്. ഒരുപാട് കപ്പലുകൾ തലങ്ങും വിലങ്ങും പോകുന്നുണ്ട്. ഇത് കപ്പലിലിട്ട് കണ്ടെയ്നറുകൾ കയറ്റണതാണ്. ഇത് അൺലോഡിങ് ചെയ്യാണ് ഒരു കപ്പലിൽ കണ്ടെയ്നറുകൾ. ഒരു വലിയ കപ്പൽ തന്നെയാണത്. കണ്ടമാനം കണ്ടെയ്നറുകൾ കയറ്റുന്നുണ്ട് അതിലോട്ട്. ഇതൊക്കെ നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് ബോട്ടുകളും യാത്രക്കാരായിട്ടുള്ള പലതരം ബോട്ടുകൾ പോകുന്നുണ്ട്. പലതും പല പാക്കേജായിട്ട് പോണ ബോട്ടുകളാണ്. നല്ല കാറ്റുണ്ടായിരുന്ന കാരണം തന്നെ വെള്ളത്തിൽ നല്ല അലകളുണ്ടായിരുന്നു. ബോട്ടിങ്ങനെ കുറച്ച് ആടി ഉലഞ്ഞിട്ടൊക്കെ പോയിരുന്നത്. പിന്നെ പേടിക്കാനൊന്നുമില്ല, നല്ല എക്സ്പെർട്ടായ ബോട്ട് ഓടിക്കുന്ന ആൾക്കാരാണ് ഉള്ളത്. അത് കാരണം നമുക്ക് പേടിക്കാനൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇവിടുന്നാണ് നമ്മൾ ബോട്ട് കയറിയത്. അവിടെ തന്നെ അവർ കൊടുന്ന് ഇറക്കി. ഒരുപാട് നല്ല നല്ല ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും പല വെറൈറ്റിയുള്ള. പിന്നെ ഞങ്ങൾ വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി പോയി. ഇതാണ് വാട്ടർ മെട്രോ. ഞങ്ങൾ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്നാണ്, ഹൈക്കോർട്ട് സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ കയറിയത്.
ഒരാൾക്ക് 50 രൂപയാണ് വന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ബെഞ്ചുകളുണ്ട്. നമ്മൾ വരി വരിയായിട്ട് ബെഞ്ചിലിരിക്കണം. പിന്നെ ബോട്ട് വരുമ്പോൾ ക്യൂ ആയിട്ട് നേരെ ബോട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുക. ഇതാ ബോട്ട് വന്നു, ഞങ്ങൾ ഉള്ളിലോട്ട് കയറുകയാണ്. ഈ ബോട്ടിൽ യാത്ര വേറൊരു ഫീലാണ്. ഇത് AC ആണ്, പക്ഷേ ഇതിൽ കുലുക്കൊന്നും വല്ലാണ്ട് അറിയില്ല നമ്മൾ. നല്ലൊരു സുഖകരമായ യാത്രയാണ് വാട്ടർ മെട്രോയിലുള്ളത്. പിന്നെ വിൻഡോ ഒക്കെ വലിയ ഗ്ലാസ്സാണ്, അത് കാരണം നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള വ്യൂ കിട്ടും പുറത്തേക്ക്. അങ്ങനെ ബോട്ട് അവിടെ നിന്ന് എടുത്തു. കണ്ട, ഈ വിൻഡോ കൂടെ നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള വ്യൂ കിട്ടും. അങ്ങനെ സൂര്യാസ്തമിക്കാറായി, സൂര്യൻ ഇങ്ങനെ താഴാൻ വേണ്ടി നിൽക്കണത്. ഇതാ പാലസിൻ്റെ മുന്നിലുള്ള ഒരു മരം, അതിങ്ങനെ അകലെന്ന് കാണുമ്പോൾ അടിപൊളിയാണ്. ആ മരത്തിൻ്റെ അടിയിൽ കൂടെ ബോട്ടിൽ പോകുമ്പോഴും സൂപ്പറാണ്. നമ്മൾ ചെറിയ ബോട്ടുകൾ അതിൻ്റെ അടിയിൽ കൂടെ പോകും, അപ്പോൾ നല്ലൊരു ഫീലാണ്. അവിടെ പാലസിൽ കല്യാണത്തിൻ്റെ എന്തോ ഫങ്ഷൻ നടക്കണുണ്ടായിരുന്നു. അപ്പോൾ കുറേ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ട് കുറേ ലൈറ്റിങ്ങൊക്കെ ചെയ്യുന്നുണ്ടായി അവിടെ. കുറേ പൂ കൊണ്ടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ട്. സൂര്യനിങ്ങനെ താഴ്ന്നു തുടങ്ങി, നല്ല ഒരു അടിപൊളി വ്യൂ ആയി. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഇറങ്ങി. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ്. നമ്മൾ പഞ്ച് ചെയ്തിട്ട് പുറത്ത് കിടക്കണ്ട, കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മൾ പഞ്ച് ചെയ്യണം. അങ്ങനെ ഇതാണ് ഇവിടുത്തെ metro train, water metro station. മട്ടാഞ്ചേരിക്കാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനാണ് 50 രൂപ ചാർജ് വന്നത് മട്ടാഞ്ചേരിക്ക്. അങ്ങനെ അവിടെ ഒരു ചെറിയൊരു സ്ട്രീറ്റ് ഉണ്ടായിരുന്നു, അതിൽ കൂടെ ഞങ്ങളിങ്ങനെ നടന്നു. ഒരുപാട് കരകൗശല വസ്തുക്കളും ഈ പഴയ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ടൂറിസ്റ്റുകളെ മെയിനായിട്ട് വിദേശികളെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇവർ വെച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരുപാട് കടകളുണ്ട് അവിടെ. ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാൻ അടിപൊളിയാണ്. രണ്ട് സൈഡിലും കടകളാണ്, നല്ല ഭംഗിയുള്ള കുറേ വസ്തുക്കളുണ്ട്.
നടുക്കിൽ കൂടെ ഒരു റോഡും പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളധികം അങ്ങോട്ട് പോയില്ല, അവിടെ ഞങ്ങൾക്ക് സമയം ഉണ്ടായില്ല, ഇരുട്ടായി. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ മറൈൻ ഡ്രൈവിൽ കൂടെ ഇങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നു. ഒരു പ്രത്യേക രസമാണ് മറൈൻ ഡ്രൈവിൽ കൂടെ രാത്രി നടത്തം. പല വെറൈറ്റി ബോട്ടുകളിങ്ങനെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. രാത്രിയായപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുള്ള ബോട്ടുകളും പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം അതിനങ്ങനെ നടന്നു. ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.